വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ കെ.സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ച റോഡ് ഷോയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി സുനിത് സുകുമാരൻ ചേരുന്നു.
ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോയോടെയാണ് BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി കെ.സുരേന്ദ്രൻ കളക്ടറേറ്റിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. അദ്ദേഹത്തിനൊപ്പം റോഡ് ഷോയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും പങ്കെടുത്തിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ BJP പ്രവർത്തകർ ഈ ഒരു റോഡ് ഷോയിൽ പങ്കെടുത്തു. സ്മൃതി ഇറാനിയും അതോടൊപ്പം തന്നെ മറ്റ് BJP നേതാക്കളും എല്ലാം തന്നെ തുറന്ന വാഹനത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കൽപ്പറ്റയിൽ നിന്നും കളക്ടറേറ്റിലേക്ക് റോഡ് ഷോയായി ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് എത്തിയത്. നിരവധി പ്രവർത്തകർ ഈ ഒരു റോഡ് ഷോയിൽ പങ്കെടുത്തു. കളക്ടറേറ്റിന് അല്പം മുമ്പ് വെച്ച് തന്നെ ഈ ഒരു റോഡ് ഷോ സമാപിച്ചു. തുടർന്ന് കെ.സുരേന്ദ്രനും അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളും എല്ലാം തന്നെ വരണാധികാരിക്ക് മുമ്പാകെ പത്രിക സമർപ്പിക്കാനായി മടങ്ങി. എന്തായാലും നമുക്കറിയാം, അമേഠിയിൽ 2019-ൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയതിന്റെ ഒരു ശക്തി പ്രകടനം തീർച്ചയായിട്ടും സ്മൃതി ഇറാനിക്കുള്ള ആ ഒരു മുൻതൂക്കം തന്നെ തീർച്ചയായും ഇവിടെ BJP വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അവതരിപ്പിക്കുകയാണ്. തീർച്ചയായും ഇതുവഴി കൂടുതൽ ഒരു BJPക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മുൻതൂക്കം ലഭിക്കുമെന്ന കണക്കൂട്ടലിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിനം തന്നെ സ്മൃതി ഇറാനിയുടെ റോഡ് ഷോ വയനാട്ടിൽ സംഘടിപ്പിച്ചത്. എന്തായാലും നിരവധി പ്രവർത്തകർ ഈ ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കാനായി വയനാട്ടിലെത്തിയിരുന്നു. BJP നേതാവ് കെ.സുരേന്ദ്രനും അതോടൊപ്പം, ക്ഷമിക്കണം, NDA സ്ഥാനാർത്ഥിയും BJP നേതാവുമായി കെ.സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കൾ എല്ലാവരും തന്നെ ഈ ഒരു റോഡ് ഷോയിൽ പങ്കെടുത്തു. വൻപിച്ച ഒരു വർദ്ധിച്ച ആവേശത്തോടെയാണ് ഈ ഒരു BJP പ്രവർത്തകരെല്ലാം തന്നെ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തിയത്. വരും ദിവസങ്ങളിലും തീർച്ചയായും കൂടുതൽ റോഡ് ഷോകളും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും ഒക്കെയായി തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ കളറാക്കാൻ ഒരുങ്ങുകയാണ് NDA.